ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഗൂഡല്ലൂർ വഴിയാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. ഗൂഡല്ലൂർ എത്തിയ ശേഷം നേരെ തെപ്പക്കാട് എന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ആ ഒരു ഭാഗങ്ങളാണ്, ആ ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളാണ്. ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഊട്ടിയിലേക്ക് പോകണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ ദേ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് ഒരുപാട് മാൻകൂട്ടങ്ങളൊക്കെ മാൻകൂട്ടങ്ങളെയൊക്കെ കാണാൻ പറ്റി. വഴിയോരത്ത് തന്നെ ഇത്രയും മാൻകൂട്ടങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ പുറകിൽ ഇതേ വരുന്നു കുറച്ച് മാൻകൂട്ടങ്ങൾ. അധികം പ്ലാനിങ്ങൊന്നുമില്ലാതെ പെട്ടെന്നൊരു തീരുമാനമായിരുന്നു ഊട്ടിയിലേക്ക് പോകണമെന്നത്. അപ്പോൾ ഇപ്രാവശ്യം പോകുന്നത് ഞങ്ങൾ ഇതാ masinagudi വഴിയാണ്. masinagudi വഴി പോകുമ്പോൾ ഒരുപാട് ഫോറസ്റ്റിൻ്റെ ആ ഒരു കാഴ്ചകളുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് ഇപ്രാവശ്യം ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. ഞാൻ ആദ്യമായാണ് ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. മാത്രമല്ല ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു വഴിയിലൂടെ ഒന്ന് വരാൻ വേണ്ടി. പിന്നെ മസിനഗുഡിയിൽ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും നിന്നില്ല. കാരണം വീട്ടിൽ നിന്നും ഇറങ്ങിയത് ഒരുപാട് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി ഏകദേശം ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ മസിനഗുഡിയിലെ കാഴ്ചകളൊന്നും ഞങ്ങൾ കാണാതെ നേരെ മുൻപോട്ട് പോവുകയാണ്. കാടും അതിൻ്റെ പച്ചപ്പും കണ്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഏകദേശം മഴയൊക്കെ കഴിയുന്ന ആ ഒരു സമയം ഈ ഒരു ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് വന്യമൃഗങ്ങളെ നമുക്ക് ഈ വഴിയിലൂടെ കാണാനാകും. ഞങ്ങൾ രണ്ടുപേരുടെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഊട്ടിയിലേക്ക് പോകണമെന്നത്. അതുപോലെ തന്നെ ഈ ഒരു വഴിയിലൂടെ ഞങ്ങൾ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതുമില്ല. ഒരുപാട് ട്രാവൽ ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ ദേ ഒരു പാലം ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു പാലം കഴിയുന്നതോടുകൂടിയാണ് നമ്മുടെ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്. kallatti ചുരം എന്നാണ് പേര്. ഈ ഒരു പാലത്തിൽ നിന്നും എടുത്ത വീഡിയോസ് ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസിൽ നിന്നും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. ഇതുവരെ യാത്ര ചെയ്തതിൽ തന്നെ വഴിയോരത്ത് ഒരുപാട് നല്ല കാഴ്ചകൾ തന്നെയാണ് കാണാൻ പറ്റിയത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി അങ്ങോട്ട് ചുരമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ഹെയർ പിൻ ബെൻസുള്ള ഒരു ചുരമാണ്. അതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റവും ഒരുപാടുണ്ട്.
ഈ ഒരു ചുരം ഏകദേശം കഴിയാനായതോടുകൂടി ജസ്റ്റ് റോഡ് സൈഡിൽ വണ്ടി നിർത്തി കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ചുറ്റും ക്യാരറ്റിൻ്റെ കൃഷിത്തോട്ടങ്ങളാണ് കാണുന്നത്. പിന്നെ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. പിന്നെ ഈ ഒരു സ്ഥലത്ത് ഫുള്ളും പാടികളും പിന്നെ വീടുകളൊക്കെയാണ്. പിന്നെ ഇതേ ഒരു ബസ് കയറി വരുന്നത് കണ്ടില്ലേ. പിന്നെ കുറച്ച് നേരം ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. ആ വ്യൂ പോയിൻറ്റിന് തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. അവിടെ നിന്ന് ഞങ്ങളൊരു ന്യൂഡിൽസ് വാങ്ങി കഴിച്ച് ഇവിടുത്തെ കാഴ്ചകളും കണ്ട് നേരെ പോയത് പിന്നെ ഊട്ടിയിലേക്കാണ്. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോയത്. പിന്നെ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഊട്ടിയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഗാർഡനാണ്. ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നാണ് പേര്. ഒട്ടുമിക്ക എല്ലാ സഞ്ചാരികളും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാറുണ്ട്. ഊട്ടിയിലെ ഈ ഒരു ഗാർഡനിലേക്ക് ഞാൻ മുമ്പും ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് വന്നതിലുപേക്ഷിച്ച് ഇന്ന് അത്ര ഫ്ലവേഴ്സൊന്നും പോരാ, കുറേ ഫ്ലവേഴ്സ് കുറവുണ്ട്. ഫ്ലവേഴ്സൊക്കെ ഇപ്പോൾ ഏകദേശം നട്ട് വളർത്തി വരുന്നേ ഉള്ളൂ. പിന്നെ ഊട്ടിയിലെ ഈ ഒരു ഗാർഡൻ്റെ അകത്തന്നെ ഒരു ഹൗസ് ഉണ്ട്, ഫേൺ ഹൗസാണെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ചെടികളാണുള്ളത്. പിന്നെ ഈ ഒരു വീടിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് നോക്കിയപ്പോഴാണ് ഇതേ സുവർണസൊപ്പ്, ഞങ്ങളുടെ ഭാഷയിൽ ഇതിന് സുവർണസൊപ്പ് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ദിവസം ഞങ്ങളവിടെ സ്റ്റേ ആയിരുന്നു. സ്റ്റേ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എണീച്ച് ഞങ്ങൾ പോയത് ദൊഡ്ഡബെട്ട വ്യൂ പോയിൻറ്റിലേക്കാണ്. ഇപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഊട്ടിയിൽ നിന്നും കോത്തഗിരി വഴിയിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഈ കാണുന്നതൊക്കെ കോത്തഗിരിയിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലെ കാഴ്ചകളാണ്. അടിപൊളി കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വഴിയോരത്തൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വ്യൂ പോയിൻറ്റിലേക്ക് ബൈക്ക് കൊണ്ടുപോകണമെങ്കിൽ ഏകദേശം മുപ്പത് രൂപയാണ് കൊടുക്കേണ്ടതുള്ളത്. പിന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് പത്ത് രൂപയാണ് ഒരാൾക്ക്. ഈ വ്യൂ പോയിൻറ്റിലേക്ക് പോകുമ്പോൾ തന്നെ വഴിയോരത്ത് ഇതുപോലെ തന്നെ കുറേ കടകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ദൊഡ്ഡബെട്ട വ്യൂ പോയിൻ്റ് എന്നത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്നാൽ ഒട്ടുമിക്ക എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും.
ഹലോ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഉള്ളത് ദൊഡ്ഡബെട്ട വ്യൂ പോയിന്റിലാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ഡെയിലി കാണാൻ വരുന്നത്.
ഞാനുണ്ട്.
ഇത് ഇവിടുത്തെ ഒരു ഫ്ലവറാണ്. നിലത്ത് നിലത്തുനിന്ന് വീണ് കിട്ടിയപ്പോൾ എടുത്തതാണ്. ഇത് പ്രത്യേകതരം ഫ്ലവർ. ഇതാണ് ooty ഫ്ലവർ. ഫ്ലവറിൻ്റെ പേരെന്താണെന്ന് അറിയുന്ന ആൾക്കാർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് തന്നെ വഴിയോരത്ത് തന്നെ ഇതാ സ്ട്രോബെറീൻ്റെ ചെടികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ജസ്റ്റ് ഒന്ന് പറിച്ച് വീഡിയോ ഇട്ടതാണ്. ഇവിടെ നല്ല തണുപ്പുള്ളതുകൊണ്ടായിരിക്കും സ്ട്രോബെറി ഇങ്ങനെ ഉണ്ടാവുന്നത്.
അപ്പോൾ ദൊഡ്ഡബെട്ട വ്യൂ പോയിൻറ്റിലെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് കൂക്കൽ എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിയോരത്ത് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. കൂക്കൽ എന്ന ഗ്രാമത്തിലേക്കുള്ള വഴിയോര കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. കൂക്കാൽ എന്ന ഗ്രാമത്തിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് ഒരുപാട് ഹെയർ പിൻ ബെൻഡുകളുള്ള ഒരു വഴിയാണ്. അതുമാത്രമല്ല എവിടെ നോക്കിയാലും ക്യാരറ്റ് കൃഷിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഊട്ടിയിൽ സീസൺ അല്ലെങ്കിലും നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. എന്നാലും ജാക്കറ്റ് വേണം ബൈക്കിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ കൂക്കൽ എന്ന ഗ്രാമത്തിനടുത്തെത്തി. അപ്പോഴേക്കും ഞങ്ങളുടെ ബൈക്കിൻ്റെ ബ്രേക്ക് എന്തോ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ഒരുപാട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം അവിടെ നിന്ന് തിരിക്കുകയാണ്. മാത്രമല്ല ഇവിടെ വന്ന വഴിക്ക് ഫുള്ളും ഇറക്കമായിരുന്നു. ഇറക്കമായതുകൊണ്ട് ഒരുപാട് നേരം ബ്രേക്ക് ചവിട്ടിയത് കൊണ്ട് വണ്ടിയുടെ ബ്രേക്ക് കിട്ടുന്നില്ല. അത് കിട്ടാതെ വന്നതോടുകൂടിയാണ് ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ നേരെ തിരിഞ്ഞത്. എന്തായാലും ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾക്ക് കൂക്കാൽ എന്ന ഗ്രാമത്തിലേക്ക് എത്താൻ പറ്റാത്തത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ കുറേ മുന്നോട്ട് വന്നപ്പോൾ, തിരിച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ കുറച്ച് നല്ലൊരു കാഴ്ച കാണാൻ പറ്റി, തേയിലത്തോട്ടത്തിൻ്റെ ആ ഒരു കാഴ്ചകൾ.
കുറേ കൂടി മുന്നോട്ട് വന്നപ്പോഴാണ് വഴിയോരത്ത് തന്നെ ക്യാരറ്റ് കൃഷി ചെയ്യുന്നത് കണ്ടത്. പിന്നെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. കുറേയിടത്ത് അങ്ങിങ്ങായി ക്യാരറ്റ് വിളവെടുത്ത് ചാക്കിലാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എന്തായാലും ഇവിടെ വരെ വന്നതുകൊണ്ട് ഈ ഒരു കാഴ്ച കാണാൻ പറ്റി. കാരണം ആദ്യമായിട്ടാണ് ഇത്രയടുത്ത് ക്യാരറ്റ് വിളവെടുക്കുന്നത് കാണുന്നത്. മാത്രമല്ല നമ്മുടെ നാട്ടിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്യുന്ന പോലെയാണ് ഇവിടെ ക്യാരറ്റ് നട്ടു വളർത്തുന്നത്. ഇത് കഴുകി വെച്ച് എടുത്താൽ പോരെ, വാങ്ങിയാൽ പോരെ.
വാങ്ങി. അതന്നെ ഇവിടുന്ന് നേരിട്ട് വാങ്ങിയപ്പോ അയാൾ പറിക്കുന്നെടുക്കേ.
എല്ലാവരും ക്യാരറ്റ് പറിക്കുന്ന തിരക്കാണ്. പിന്നീട് ഞങ്ങൾ നേരെ പോയത് ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റിലേക്കാണ്. പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ooty യാത്ര അവസാനിക്കുകയാണ്. പിന്നെ നേരെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. ഊട്ടിയിലേക്കുള്ള ഈ ഒരു യാത്ര എപ്പോഴും നല്ലൊരു ഓർമ്മ തന്നെയായിരിക്കും.